മിശ്കാത്തുൽ മസാബീഹ് അതിന്റെ അൻപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ് കാണുന്നത്. ഇൻഷാ അള്ളാഹ് ഹദീസാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളാണ് പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല നിയ്യത്തോടെ കേൾക്കുക. പരമാവധി നമ്മുടെ ഇഷ്ടപ്പെട്ട ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കൂട്ടുകാരെയൊക്കെ ഇത് എത്തിക്കുകയും ഇത് വ്യാപകമാക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഒരു പഠിതാവാകുക. നമ്മുടെ ജീവിതത്തിന് ഏറെ മാറ്റം തരുന്ന ഒരുപാട് ഹദീസുകൾ, ഈ ഹദീസുകളുടെ തുടർച്ച ധാരാളമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നേരെ കിതാബിന്റെ ഉദ്ധരണിയോടുകൂടെ തന്നെയാണ് നമ്മൾ വായിക്കാനും പഠിക്കാനും ശ്രമിക്കുന്നത്. വഅൻ അംറു ബിൻ മൈമൂനുൽ അവദി ബിഫത്ഹിൻ ഫസുകൂനിൻ ഫമുഹ്മലത്തിൻ. ഔദി എന്ന് അവധി എന്നും പറയാം, അല്ലെങ്കിൽ ഔദി. നിസ്ബത്തുൻ ഇലാ ഔദ് ബിൻ സുഅബ് ദക്റഹു സുയൂത്തി. അപ്പൊ അംറു ബിൻ മൈമൂനുൽ ഔദി റളിയല്ലാഹു അൻഹു അദ്റക്കൽ ജാഹിലിയ്യത വഅസ്ലമ ഫീ ഹയാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യുൽഖിഹി. നബി തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ച ആളാണ്. നബി തങ്ങളെ കാണ എൽഖഹു കണ്ടുമുട്ടിയിട്ടില്ല. വഹുവ മഅദൂദുൻ ഫീ കിബാരി താബിഈന മിൻ അഹ്ലിൽ കൂഫ, കൂഫക്കാരനായ വലിയ മഹാനായിരുന്നു. വറവാ അൻ ഉമർ ബിൻ ഉമർ ബിൻ അൽ ഖത്താബ്, മുആദ് ബിൻ ജബൽ വബിൻ മസ്ഊദ്, ഇവരിൽ നിന്നെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ വഹുവ യഇദുഹു, നബി തങ്ങൾ ഉപദേശിച്ചു കൊണ്ടിരിക്കെ ഒരാളോട് നബി തങ്ങൾ പറഞ്ഞു, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യത്തെ നീ നേടിയെടുക്കണം. ശബാബക ഖബ്ല ഹർമിക്, വാർദ്ധക്യത്തിന്റെ മുമ്പ് യുവത്വം. വസിഹത്തക ഖബ്ല സഖമിക്, ആ രോഗത്തിന് മുമ്പ് ആരോഗ്യം, രോഗം വരാം. വഗിനാക ഖബ്ല ഫഖരിക്, ദാരിദ്ര്യം വരുന്നതിന്റെ മുമ്പ് ഐശ്വര്യത്തെ ഉപയോഗിക്കണം. വഫറാഖ ഖബ്ല ശൂലിക്, ഭയങ്കര ബിസിയാകുന്നതിന്റെ മുമ്പ് ഒഴിവ് ഉപയോഗിക്കണം. വയാ ഹയാത്തക ഖബ്ല മൗതിക്, മരിക്കുന്നതിന്റെ മുമ്പ് ജീവിതത്തെ ഉപയോഗിക്കണം. റവാഹു തുർമുദി മുർസലൻ. അപ്പോ വലിയ ഒരു വിഷയാക്കി ഒരു മനുഷ്യൻ എടുക്കേണ്ട കാര്യങ്ങളാണ് അഞ്ച് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏർ മറ്റ് അഞ്ച് കാര്യങ്ങൾ വരുന്നതിന്റെ മുമ്പ്. അതിലൊന്നാണ് നല്ല ആഫിയത്തുള്ള സമയം, അത് വാർദ്ധക്യം വരുന്നതിന്റെ മുമ്പ് അത് ഉപയോഗിക്കണം. വാർദ്ധക്യം വന്നാൽ വല്ലോഫിക്ക അനി ത്വാഅത്തി ഖബല കിബരിക്ക വല്ലോഫിക്ക അനി ത്വാഅത്തി, അപ്പോ ഇബാദത്ത് ചെയ്യാനൊക്കെ ത്വാഖത്ത് കുറയും. വസിഹത്തക്ക, ഏർ വാർദ്ധക്യമുള്ളപ്പോ തന്നെ ഈ ആരോഗ്യം ഉണ്ടാകും. ആരോഗ്യം ഉള്ളപ്പോ എന്ത് ചെയ്യണം? രോഗം വരുന്നതിന്റെ മുമ്പ് അത് ഉപയോഗിക്കണം.
ഗിനാക്ക എന്ന് പറഞ്ഞ ഖുദ്റത്തക അലൽ ഇബാദാത്തിൽ മാലിയ്യത്തി വൽ ഖൈറാത്തി വൽ മബറാത്തിൽ ഉഖ്റവിയ്യ. ചെയ്യ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക ശേഷിയുള്ളപ്പോ എന്ത് ചെയ്യണം? അവിടെ ശ്രദ്ധിക്കണം. അത് ഖബല ഫഖദിക്, അതൊന്നും ഇല്ലാതായി പോകുന്നതിന്റെ മുമ്പ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ മരിച്ചു പോകുന്നതിന്റെ മുമ്പ് അത് ഉപയോഗിക്കണം. ഫറാഖ ഖബല ശുഗ്ലിക എന്ന് പറഞ്ഞാൽ ഏർപ്പാട് വരുന്നതിന്റെ മുമ്പ് അതിനെ ഉപയോഗിക്കണം. ജീവിതം ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അത് ഏത് സമയമാണെങ്കിലും അള്ളാഹു എന്ന ചിന്ത കൊണ്ടുവരണം മരിക്കുന്നതിന്റെ മുമ്പ്. മരിച്ചുപോയാൽ പിന്നെ പറ്റൂലല്ലോ. അതുകൊണ്ട് അത് അവധി എത്തുന്നതിന്റെ മുമ്പ് പരമാവധി സമയം ഉപയോഗിക്കുക. ഏഹ് അംറുബിൻ മൈമൂൻ എന്ന് പറയുന്ന താബിഈയുൻ കബീറു മിനൽ മുഖ്ളറമീന അദ്റക്കൽ ജാഹിലിയ്യത്ത് വഅസ്ലമ ഫീ ഹയാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യൽഖ. ഏഹ് നബി തങ്ങളെ കാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, പക്ഷെ നബി തങ്ങളെ കണ്ടിട്ടില്ല. വലഹു ഷാഹിദ്, ധാരാളം ഹദീസ് ഉദ്ധരിച്ച ആളാണ്. എന്ന് മാത്രമല്ല, ഇതില് ഇതേ ജാമിഉൽ ബിലഫ്ലി ഇതേ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പരമാവധി ഈ ഹദീസുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിലുള്ള സമയം ഉപയോഗിക്കുക, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ പറഞ്ഞു, മാ യന്തളിറു അഹദുക്കും ഇല്ലാ ഗിനൻ മുത്ഗിയൻ ഔ ഫഖ്റൻ മുൻസിയൻ ഔ മറദൻ മുഫ്സിദൻ ഔ ഹറമൻ മുഫന്നിദൻ ഔ മൗതൻ മുജഹിസൻ അവിദ്ദജ്ജാല ഫദ്ദജ്ജാലു ശർറു ഗായിബിൻ യുന്തളർ അവിസ്സാഅത വസ്സാഅതു അദ്ഹാ വ അമർ. റവാഹു തുർമുദി വന്നസായി. നിങ്ങളിങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് പോവുകയാണോ? ഏ നിങ്ങളിൽ ഒരാള് പ്രതീക്ഷിക്കുന്നില്ല. അതൊരു ആക്ഷേപ സ്വരത്തിൽ പറയേണ്ട, വളരെ അപൂർവമായിട്ട് പറയാറുള്ള ഒരു പ്രയോഗമാണ്. ദീന്റെ വിഷയത്തിൽ ഒരു വേണ്ട പോലെ ശ്രദ്ധയില്ലാതെ അങ്ങനെ പോവുകയാണോ? ഏ മത്താ തഅബുദൂന റബ്ബക്കും ഫഇന്നക്കും ഇല്ലം തഅബുദൂഹു മഅ ഖില്ലത്തി ശവാഗിൽ. ഏ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇബാദത്തൊക്കെ കുറഞ്ഞു പോവുകയാണോ ഏ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? ഗിനൻ മുത്ഗിയ, നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ശേഷി വന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചിന്തയൊന്നും ഉണ്ടാകൂല, നിങ്ങള് ആ അതിന്റെ പിന്നാലെ പോകും. ഔ ഫഖ്റ മുൻസിയ, അതല്ലെങ്കിൽ പിന്നെ ദാരിദ്ര്യം പിന്നെയും കൂടി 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 അതെന്തായി മാറും? അത് വലിയ പരിഭ്രാന്തിയായി ഇബാദത്ത് ചെയ്യാൻ പറ്റാതെ അത് വലിയ ബേജാറായിട്ട് അങ്ങനെ പോകും. അങ്ങനെ വേണോ? ഉള്ള സമയം പരമാവധി അള്ളാഹുവിന്റെ ചിന്തയിലേക്ക് പോകട്ടെ, ഏ നല്ല ചിന്തയോടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ചിന്തയിലേക്ക് പോകട്ടെ, ഇങ്ങനെ ഇട്ടേച്ചു പോകരുത്. മറള മുഫ്സിദ, അല്ലെങ്കിൽ ശരീരത്തിന്റെ എല്ലാ ശേഷിയും ലിൽ ബദനി ലിശിദ്ദത്തിഹി, ഭയങ്കര കഠിനമായ രോഗം വന്ന് ശരീരം നശിച്ചു പോകുന്ന അങ്ങനെ ആകണോ? ഏ അതല്ലെങ്കിൽ ഇത് കാരണം ഭയങ്കര മടിയുണ്ടായി അങ്ങനെ കാര്യം ചെയ്യാൻ പറ്റാതായി പോകണോ? അതല്ലെങ്കിൽ മുഫന്നിദ് എന്ന് പറഞ്ഞാൽ അഭിപ്രായമൊന്നും ഇല്ലാതായി പോവുക, പ്രായമായിട്ട് അഭിപ്രായം ഇല്ലാതായി പോവുക. ഏഹ് ഫന്നദർ റജുലു ഇദാ കസറ കലാമുഹു മിനൽ ഖൗഫി ഖറഫി അഫ്നദഹുൽ കിബുറു യാനി അല്ലദീ ലാ യദ്രി, എന്താ പറയുന്നതെന്ന് അറിയാത്ത അവസ്ഥയിലേക്ക് പോവുക. അങ്ങനെ ആകാനാണോ നിങ്ങൾ കാത്തു നിൽക്കുന്നത്? ഏഹ് ഇന്നീ ലാ അജിദു റീഹ യൂസുഫ ലൗലാ അൻ തുഫന്നിദൂൻ എന്ന് പറഞ്ഞില്ലേ? ഐ തൻസിബൂനനി തൻസിബൂനനി ഇലൽ ഫനദി വഹുവ നുഖ്സാനു അഖ്ലിൻ, ഒരു ബുദ്ധിക്കുറവ് വരുന്ന ഒരവസ്ഥ. അങ്ങനെ ആകാൻ കാത്തു നിൽക്കുകയാണോ? ഉള്ള സമയം പണിയെടുക്കണ്ടേ എന്നർത്ഥം ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്. അപ്പോ മനുഷ്യന് പരാധീനതകൾ, പ്രയാസങ്ങൾ വന്നു വരാൻ സാധ്യതയുള്ളതാണ് മനുഷ്യന്റെ പൊതുവായ രൂപം. അതുകൊണ്ട് അതിന് കാത്തു നിൽക്കാതെ ഉള്ള സമയം പരമാവധി പണിയെടുക്കുക, പരമാവധി മെനക്കെടുക, നല്ലത് ചെയ്യുക, നല്ലതിന്റെ ആളാവുക, അങ്ങനെ ആകണം എന്നാണ് ഈ ഹദീസിന്റെ രത്ന ചുരുക്കം. മൗത്തൻ മുജഹിസൻ എന്ന് പറഞ്ഞാൽ മരിച്ചു പോവുക. ബഗ്തത്തൻ മിൻ ഗൈരി അൻ യുഖ- അൻ യഖ്ദിറ അലാ തൗബത്തിൻ വസിയ്യത്തിൻ, തൗബയും വസിയ്യത്തൊന്നും ഇല്ലാതെ പെട്ടെന്ന് മരിച്ചു പോകലാണോ? അങ്ങനെ കാത്തു നിൽക്കുകയാണോ? ഏ അവസരിയോ പെട്ടെന്ന് മരിച്ചു പോകുന്നതാണ് ഇവിടെ മുജഹിസ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അൽ മുജഹിസ് അൽ മുസ്രിയ, പെട്ടെന്ന് മരിച്ചു പോവുക. യുരീദു ബിഹി അൽ ഫുജാഅത്ത്, അള്ളാഹു കാക്കട്ടെ. അപ്പോ അങ്ങനെ കാത്തു നിൽക്കുകയാണോ? അതല്ല ദജ്ജാലിനെ കാത്തു നിൽക്കുകയാണോ? ശർറു ഗായിബിൻ യുന്തളർ, വളരെ അപകടകരമായ ഒന്നാണ് ദജ്ജാൽ. കാരണം ഈമാൻ നശിപ്പിച്ച് കളയുന്ന ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കക്ഷികളാണ് ദജ്ജാൽ. അശദ്ദുദ്ദവാഇ വ അഫ്ളഉഹ വ അസ്അബുഹ, വളരെ അപകടകരം, വളരെ വഷളത്തരം, വളരെ പ്രയാസകരാണ് ദജ്ജാൽ. കാരണം ഈമാൻ നശിപ്പിക്കുന്ന ആൾക്കാരാണ് ഈ ദജ്ജാൽ, കബളിപ്പിക്കുന്നത്. മനുഷ്യൻ നേരിടുന്ന അക്സറു ഖുറാറത്തൻ മിൻ ജമീഇ മാ യുകാബിദുഹുൽ ഇൻസാനു ഫിദ്ദുന്യ മിന ശദാഇദി ലിമൻ ഗഫല അൻ അംദിഹാ, മനുഷ്യൻ അശ്രദ്ധനായതുകൊണ്ട് കടന്നു വരും. വലം യഉദ് ലഹ യഉദ്ദ ലഹ ഖബല ഹുലൂലിഹാ, അതിനുവേണ്ടി ഒരുങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ദജ്ജാൽ വരുമ്പോ കുടുങ്ങിപ്പോകും. അപ്പോ ദജ്ജാല് അതിനേക്കാൾ വലിയൊരു ഫിത്നയാണ്. ആ ദജ്ജാലിനെയൊക്കെ കാത്തു നിൽക്കുകയാണോ? വസാഅത്തു നാഇബത്തു മനാബൽ മനാബ ആ ഖിയാമത്ത് നാൾ, അത് വലിയൊരു അപകടമാണ്. ഏ അതും വലിയൊരു പ്രശ്നമാണ്. അതാണോ കാത്തു നിൽക്കുന്നത്? എന്തിനാണ് കാത്തു നിൽക്കുന്നത്? ഫൽ മഅന അന്ന റജുല ഫിദ്ദുനിയാ യന്തദിറു ഇഹ്ദൽ ഹാലാത്തിൽ മദ്കൂറ, മനുഷ്യൻ ഇതൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അമല് ചെയ്യുന്നില്ലെങ്കിൽ. ഫസഈദു മൻ ഫുർസത്ത, അവസരം ഉപയോഗപ്പെടുത്തിയവനാണ് വിജയി. വഗ്തനമൽ അൽ മുക്കിന്നത്ത, അവിടെ ഒളിഞ്ഞു കിടക്കുന്നതൊക്കെ നേടിയവനാണ്. വസ്തഗല ബി അദാഇ മുഫ്തറദിഹി വമസ്നൂനിഹി, ഫർളും സുന്നത്തും ഒക്കെ എടുക്കുക. ഖബ്ല ഹുലൂലി റംസിഹി, മരിക്കുന്നതിന്റെ മുമ്പ്. വഹാദിഹി മൗഇദത്തുൻ ബലീഗത്തുൻ വതദ്കിറത്തുൻ ബാലിഗത്തുൻ, നല്ലൊരു ഉപദേശമാണ് ഈ ഹദീസിന്റെ വാക്കുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഉള്ള സമയം പരമാവധി ഉപയോഗിക്കണം. ഉള്ള സമയം വേസ്റ്റ് ആയി പോകരുത്, പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നർത്ഥം. അപ്പൊ വേസ്റ്റ് ആയിട്ട് സമയം കളയുന്ന അവസരം ഒഴിവാക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗം പരിമിതപ്പെടുത്തുക, സമയം പരിമിതപ്പെടുത്തുക, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പരമാവധി സമയം ചെലവഴിക്കുക, സമയമൊക്കെ ഷെഡ്യൂൾ ചെയ്യുക, തഖ്സീം, ഇന്ന സമയം ഇത്ര കാര്യം, ഇത്ര സമയം ഇത്ര, അങ്ങനെ അങ്ങനെ ഓരോ നിസ്കാരത്തിന് ഇത്ര, സുന്നത്ത് നിസ്കാരത്തിന് ഇത്ര, ദിക്ർ ചെല്ലാൻ, സ്വലാത്ത് ചെല്ലാൻ, ഖുർആൻ ഓതാൻ, ഓരോന്നിനും സമയം കണക്കാക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അതിനും സമയം കണക്കാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.